പാത്രങ്ങളൊക്കെ കഴുകിയത് അതാത് സ്ഥാനത്തേക്ക് എടുത്തു വെക്കാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ കലാപരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വീഡിയോയിൽ welcome ചെയ്തിട്ടില്ലല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് മണ്ണാറശാലയിൽ ഉരുളി കമത്താന്നുള്ളൊരു വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏട്ടൻ്റെ ഒരു മാനേജറുണ്ട്, ശശി സാറ്. ആളുടെ വീട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ചെന്നപ്പോൾ അവർ ഫുഡ് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ചേച്ചി, അവിടെയുള്ള ആളുടെ വൈഫുണ്ടല്ലോ വിൻസി ചേച്ചി, ആൾ ഫുഡ് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ആ ഒരു നമ്മുടെ ടേബിൾ ടോപ്പ് ഉണ്ടല്ലോ, അതൊരു പതിനഞ്ച് ഇരുപത് വട്ടം ചുരുങ്ങിയത് തുടച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അത്രയും വൃത്തിയിലാണ് അവർ ആ ഒരു വീടും അടുക്കളയൊക്കെ കൊണ്ട് നടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ തുടക്കണ എനിക്ക് പെട്ടെന്ന് ആ ചേച്ചിയുടെ കാര്യമാണ് കേട്ടോ ഓർമ്മ വന്നത്. എനിക്ക് അത്രയ്ക്ക് നീറ്റ്നെസ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ വീടൊക്കെ കൊണ്ട് നടക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്കുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ അല്ലേ, വല്ല വിരുന്നാരൊക്കെ വരുമ്പോൾ വീട് നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളുള്ള വീട്ടിൽ എങ്ങനെ പോയാലും വാരി വലിച്ചെറിഞ്ഞതും ചപ്പു ചവറാവുന്നതൊക്കെ സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ചുമര് വൃത്തികേടാവുക, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും പരമാവധിയൊക്കെ ഞാൻ നന്നായി കൊണ്ട് നടക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മുടെ അപ്പുറത്തെ റൂം ഞാൻ ഒന്നും പറയണില്ല കേട്ടോ, അതെൻ്റെ ഗോഡൗണാണ്. മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കാലത്ത് തന്നെ. ഇവിടെ എന്ന് മുട്ട വാങ്ങിയാലും ഞാൻ പറഞ്ഞിട്ടില്ലേ, മുട്ട പൊട്ടാണ്ട് നമുക്ക് വീട്ടിലേക്ക് എത്തണ പരിപാടി വളരെ കുറവാണ്. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിയിട്ടുണ്ട്, ഒരു മുട്ട നന്നായി പൊട്ടിയിട്ടുണ്ട്, ഒരെണ്ണം കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടിയ മുട്ട എപ്പോഴും നമ്മൾ കുവിക്ക് കൊടുക്കാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമ്മൾ നായ്ക്കുട്ടി ഉണ്ടല്ലോ, അവന് കൊടുക്കും. ഇവിടെ ചാർലിക്ക് നമ്മൾ അങ്ങനത്തെ ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കൂല കേട്ടോ. ആകെ കാറ്റ് ഫുഡ് മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ അവളുടേതായിട്ടുള്ളൊരു സിപ്പപ്പ് ഉണ്ട്, അതും വാങ്ങിച്ചു കൊടുക്കും. അതല്ലാതെ നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡും ഇന്ന് വരെ ചാർലിക്ക് കൊടുത്തിട്ടില്ല. ഒന്ന് രണ്ട് വട്ടം ഞാൻ ചാള നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പിടാണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ വട്ടം അവൾ നന്നായി കഴിച്ചു, രണ്ടാമത്തെ വട്ടം അവൾ അങ്ങനെ വല്ലാണ്ട് കഴിച്ചില്ല കേട്ടോ.
അയ്യോ അയ്യോ, അമ്മ.
എവിടെ തട്ടിയതിപ്പോ? പാത്രത്തുമ്മലൊക്കെ തട്ടിയേ?
ഇവിടെ നല്ല ചൂടുണ്ട്. ഇങ്ങോട്ടെത്താ.
പിന്നെ എടുക്കേ, ഇവിടെ നിന്ന് എടുക്കുന്നത് പിടിക്കേ.
ആ, ഇന്ന് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞു. ആ, ഉപ്പപ്പില്ലേ?
പില്ലേ?
ഷൂ.
ആയി അച്ഛനെ ട്രോളുണ്ട് കേട്ടാ. അച്ഛനും വല്യച്ഛനും ആയി ട്രോളുകയാണ്. എങ്ങനെ പറയാ?
Super.
ഉപ്പ് പാക correct. Last one, last one പറ. ഒന്നുമില്ല.
Bye bye.
അയ്യോ, എന്നെ പായുമ്പയുടെ വകയിട്ടാ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇതെന്താ?
Honey grape.
Honey grape. എൻ്റെ തേനൊക്കെ ഇന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട്. ആകെ കുറച്ച് തേനുള്ളൂ, അത് കുറച്ചെങ്കിലും ബാക്കിയാക്കി ഞാൻ ശ്രമിച്ചോളാം.
കൊറേ നാളായില്ലേ എന്റെ ഡേറ്റ് തീരുന്നു ഇരുന്നല്ലേ.
എന്തിൻ്റെ ഡേറ്റ് തരൂ?
തേങ്ങന്റെ
അയ്യാ ശോ, നാളെന്താ പരീക്ഷ?
മലയാളം.
പൊക്കോളൂ, വണ്ടി വിട്ടോളൂ.
പോവാം പോവാം.
അതവളായിട്ട് വിളിക്കും,
അതിപ്പാവോ?
ആയിട്ട് വിളിക്കും. നമ്മൾ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
രാഗം
ഇന്ന് നമുക്ക്
എന്തുട്ടാ സമേതം
അമ്മ അമ്മ ഇവിടെ ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ടൊന്ന് കാണിക്കേ,
സെമന്തകം സെമന്തകം ഒരു മിനിറ്റ്, സ്രാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ മാന്തളും ഉണ്ട് കേട്ടോ.
ഞാൻ പേര് കിട്ടണില്ല. കല്യാണ
കാണിക്കേ.
പിന്നെ ആ തന്നെ ഏ മൂ ചോര വന്ന പോലെ ഇരിക്കണേ.
ആ, ഇതിന്റെ റെസിപ്പി ഞാൻ
പറ,
ഇതിന്റെ റെസിപ്പി ഞാൻ ഇതാക്കി തരാട്ടാ, സോറി കാണിച്ചു തരാട്ടാ.
എന്താക്കി തരാം? ഇപ്പൊ എന്താ ചെയ്തേന്ന് പറഞ്ഞു കൊടുക്കാൻ ആദ്യം.
ഹലോ,
അപ്പൊ മുന്തിരി കഴുകിയിട്ട്
ഞാൻ പറഞ്ഞു കൊടുക്കട്ടാ.
ആ
വെള്ളത്തിലിട്ട് മൂന്ന് ഗ്ലാസ് എടുത്തിട്ട് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇതൊക്കെ ചൂടാക്കാൻ തിളപ്പിക്കാൻ വേണ്ടിട്ട്.
ആ തിളപ്പിക്കാൻ വെച്ചു. ഓക്കെ, ബാക്കി നമുക്ക് വഴിയെ കാണാം കേട്ടോ. നമുക്ക് കുറച്ച് മാങ്ങയുണ്ട്, ഇത് നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെത്തു മാങ്ങ ഇടാം കേട്ടോ. ചെത്തു മാങ്ങ ഇടാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ സൗണ്ട് ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കണേ.
ചെത്തുമാങ്ങ വെച്ചാ?
ഇങ്ങനെ ചെത്തി ചെത്തി ഇടുന്നതാണ് ചെത്തു മാങ്ങ.
ഓ, ഞാൻ അച്ഛ വേറെ വല്ല സ്പെഷ്യലാണ്.
അപ്പം ഇതിപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്ക് ഇത് സെറ്റാവും.
അമ്മ
അതുവരെ ഇത് തുറക്കാൻ പാടില്ല കേട്ടാ.
ഇടയ്ക്ക് തുറക്കും.
ഇടയ്ക്ക് തുറക്കരുത്, ഇത് അച്ഛൻ വരുമ്പോൾ നമുക്ക് തുറക്കാം. അപ്പോഴേക്കും മാങ്ങയിൽ നന്നാ ഉപ്പും മുളകൊക്കെ പിടിച്ച് അത് ഇഞ്ചിരുന്നോട്ടെ, ഇനിയിപ്പോൾ എന്താ.
ഇതെന്താ അവിടെ ഇഞ്ചിരിക്കണേ? ഇഞ്ചിരിക്കാൻ പാടില്ല.
അപ്പോൾ സെറ്റാവട്ടാ. അപ്പം നമുക്ക് മാങ്ങ ചെത്തിയിട്ട് കാണാം ബാക്കി. അപ്പം നമ്മുടെ അച്ചാറ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ എപ്പോഴെങ്കിലും വേറൊരു ദിവസം ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് നാളും കൂടി ഇരിക്കുമ്പോൾ പുളിയും ഉപ്പൊക്കെ പിടിച്ച് സെറ്റാവും. അപ്പോഴേക്ക് ഏട്ടൻ നാട്ടിലേക്ക് എത്തും. ഇനി എന്താ ചെയ്യണം ബായു? അതിൻ്റെ പൾപ്പ് എടുക്കണല്ലേ?
ഉച്ചയ്ക്ക് കുരുവൊക്കെ കളയണം, പൾപ്പെടുക്കണം, കുരു കളയണം, പൾപ്പെടുക്കണം, തൊലി കളയണം.
പൾപ്പ് ഇതൊക്കെ കളഞ്ഞിട്ട് വേണം ഇനി അടുത്ത സെറ്റ്.
ഞാൻ കുരുവൊന്നും ആദ്യം കളയണം, ചെറുതായിട്ട്
മടി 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 മടി.
പഠിക്കാണ്ട് നാളെ മറ്റന്നാൾ പരീക്ഷ.
ആരാ പറഞ്ഞപ്പോ ഇതുണ്ടാക്കാന്?
ഞാൻ
ആ പായു അപ്പം തേൻ ഒഴിക്കുകയാണ് കേട്ടോ. ഈ തേൻ ഒഴിച്ചതിലേക്ക് മധുരം ഉണ്ടാവോ? ആകെ ഒരു സ്പൂൺ തേൻ ഒഴിച്ചോണ്ടാ?
അല്ല, ഇനിയുണ്ട്, ഇനി ഒഴിക്കും. ഞാൻ ടേസ്റ്റ് നോക്കാൻ മധുരം.
ഇത് മൂന്നാൾക്ക് തികയോ?
എനിക്ക് കുറച്ച് തേങ്ങ തന്നെ, എനിക്ക് കുറച്ച് തേങ്ങ തരുമോ?
ആ
കൊറേ നാളായി തേങ്ങ കുടിച്ചിട്ട്.
ആകെ ഒരു തുണ്ടൻ തേനുള്ളത്.
പുള്ളി ഒഴിക്കേണ്ടി വരും. നല്ല നല്ല പുളിയുണ്ട്, നല്ല പുളിയുണ്ട്.
അന്തൂട്ടാടി എടി, അതിന് നീ പഞ്ചസാര ആഡ് ചെയ്താ പൊട്ടത്തിയേ.
അതൊരു കാര്യം ചെയ്യ്,
ഉം.
ആ പഞ്ചസാര ആഡ് ചെയ്യാണ്ട് നല്ല പുളിയുണ്ടെന്ന്.
പഞ്ചസാരയുടെ ബായുവാ
അമ്മ നോക്കി, എനിക്ക് കുറച്ച് തേൻ, എനിക്ക് കുറച്ച് തേൻ
ആ കുപ്പി അവള് തരും. കുപ്പി കൊടുക്ക് ചേച്ചിക്ക്, കുപ്പി കൊടുക്ക്.
അയ്യോ, ഒരു മിനിറ്റ്
മതി.
ഓഫ് മധുരയാ?
നോക്കട്ടെ.
ഓക്കെ. I പഞ്ചസാര കേട്ടോ. നമ്മുടെ ഉണക്കമുൻ അല്ല ഉണക്കമീൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഇതമ്മേ.
അടിപൊളിയുണ്ട്, Super
ഉം. super.
Super. ഈ പൾപ്പൊക്കെ വീണൊക്കെ. My God,
ഞാൻ കുടിച്ചോക്കട്ടെ.
I am very super. കയറി തീ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റർ അല്ല, ടെസ്റ്റർ.
ഞാനല്ലേ ടേസ്റ്റർ.
സൂപ്പർ. ഞാൻ കുടിക്കട്ടെ. പായുമ്പോ ഉണ്ടാക്കിയ ജ്യൂസ് ഒരാൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ.
മൂന്നിലും കൂടുതലുണ്ട്.
സൂപ്പർ. ഈ ജ്യൂസിൻ്റെ വിശേഷം നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇതിൽ ആഡ് ചെയ്തൊന്ന് മാത്രം. നമ്മുടെ ചേറ്റുവ പാലത്തിൻ്റെ പണി പുരോഗമിക്കാണ് കേട്ടോ. പുതിയ പാലമുണ്ടല്ലോ, പുതിയ പാലം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെയാണ് ഈ നടക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പുറത്ത് അങ്ങേയറ്റത്ത് കാണുന്നത് ഉണ്ടല്ലോ, അതാണ് രാജ ഐലൻഡ്. ആരെങ്കിലും പോയവരുണ്ട് പോയവരുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതുവരെ പോയിട്ടില്ല രാജ ഐലൻഡിലേക്ക്. നമ്മൾ നമ്മുടെ ജയറാമിൻ്റെയും സംയുക്ത മേനോൻ്റെയൊക്കെ ഒരു പടം ഉണ്ടായിരുന്നു, സ്വയംവര പന്തലാന്ന് തോന്നുന്നു. അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേറ്റുവ ചേറ്റുവയിലെ പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നത്. ഏട്ടൻ വന്നിട്ട് വേണം നമുക്ക് മണ്ണുത്തി പോയിട്ട് കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ച് കുറച്ചും കൂടെ പച്ചക്കറിയുടെ തൈകളൊക്കെ വാങ്ങിച്ചിട്ട് നടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വരുന്നേക്കാട്ടും മുന്നേ നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് കേട്ടോ ഞാൻ. കാരണം ഇപ്പം നമുക്ക് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഒന്ന് ചെടികളൊക്കെ വെക്കാൻ പറ്റുള്ളൂ. വലിയ കാര്യമായിട്ട് വെക്കാന്നല്ല, തണലാണ്, മൊത്തത്തിലൊരു തണലാണ് ഈ ഒരു ഭാഗമൊക്കെ. കാരണം വലിയ വലിയ മരങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു തണൽ നിൽക്കണോണ്ട് തന്നെ നമ്മൾ എന്ത് ചെടി വെച്ചാലും വലുതായി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാനത് വൃത്തിയാക്കി ഇടണൊക്കെ ഉണ്ട്. നമുക്ക് പരിശ്രമിച്ച് നോക്കി നോക്കാം. ഞാനൊരു പയറിൻ്റെ ഒരു തൈ രണ്ടെണ്ണം നട്ടിട്ട് അത് ഇന്ന് വരെ അതൊന്ന് പൊന്തി വന്നിട്ടില്ല കേട്ടോ. ചെടിച്ചട്ടിയിൽ നിൽക്കുമ്പോൾ നല്ല വളർച്ച ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ഇവിടെ കൊണ്ടുവച്ചപ്പോൾ നമ്മുടെ ഒരു കൂവളം നിൽക്കുന്നത് ഈ ഒരു ഭാഗത്ത് തന്നെ. അപ്പോൾ അതിൻ്റെ തണൽ കാരണം, പിന്നെ പ്രിയൂരുമാവും നിൽക്കുന്നുണ്ട്, അതിൻ്റെയും തണൽ കാരണം സംഭവം അങ്ങോട്ട് വലുതായി വരുന്നില്ല കേട്ടോ. ഞാനും ബായും അമ്മും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു പന്തലും കാര്യങ്ങളൊക്കെ കെട്ടി സെറ്റാക്കിയത് കേട്ടോ. ഇന്നുണ്ടാവും അല്ലെങ്കിൽ നാളെ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വെച്ചുണ്ടാക്കിയതാണ്. പക്ഷെ ആളങ്ങോട്ട് നന്നാവണില്ല, ഇനി വലുതായി വരും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാ ചാർലി വരുന്നുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും നേരത്തെ കണ്ടില്ലേ കാറിലിരിക്കുന്നത്. നമ്മളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കൂട്ടെ, ഇങ്ങനെ വാണം വിട്ട പോലെയാണ് ഇറങ്ങി ഓടി വരാൻ. നമ്മൾ പിടിക്കാൻ നോക്കിയാലും ചിലപ്പോൾ കിട്ടില്ല കേട്ടോ. ആള് പതുങ്ങിയിരിക്കലും പമ്മലൊക്കെ ഭയങ്കര കൂടുതലാണിപ്പോൾ. ഇപ്പം ഗുഡ് മോർണിംഗ് പറയൂ.
അയ്യോ, good morning.
Good morning. Charlie ഇവിടെ നടക്കുന്നുണ്ട് ഗൈസ്. പായുമ്പതാ തീ കൊടുക്കാൻ പോണട്ടാ. ചാരി ഇങ്ങോട്ട് വാ. ഗുഡമ്പനെ എനിക്ക് വന്നുള്ളൂ.
ഞാൻ കുഴപ്പം പണിട്ടുള്ളൂ. ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങി.
നീ എന്നും പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ ഉറങ്ങണേ?
പഠിച്ചിട്ട് ഉറങ്ങുന്നു.
അപ്പം ചേച്ചിയുടെ പോലെ ഇപ്പം രാത്രി ഇരുന്ന് പഠിത്തായാ?
ചേച്ചി നാല് മണിക്ക്, ഞാൻ പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിക്ക്. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞാ
പഠിച്ച് മൂന്ന് ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി രണ്ട് മൂന്ന് പാഠം കഴിഞ്ഞു.
മൂന്ന് പാഠം കഴിഞ്ഞു. ഇനി എത്ര പാഠം കൂടി ഉണ്ട്?
ഇനി പത്ത് പാഠം.
ഇനി പത്ത് പാഠം. എന്നിട്ട് അത് ഫിനിഷ് ആവുമെന്ന്
ഇന്ന് തീർക്കണം. ഇനിയിപ്പൊ പല്ല് കഴിഞ്ഞാ ഭക്ഷണം കഴിച്ച അപ്പരിക്കും.
മരിച്ചോടത്ത് മുമ്പ് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കോ?
അത് പഠിക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല. പഠിച്ചേ പറ്റൂ. അതിന്റെ കുറച്ച് പാടൊക്കെ അറിയണത്.
പഠിച്ചേ പറ്റൂ.
അതിലിപ്പോ
അപ്പം എന്താ ആദ്യം റിവിഷൻ കഴിക്കാത്തെ?
റിവിഷൻ കഴിച്ചിട്ടുണ്ട്. ആ ടീച്ചറില്ലേ, ഫ്രണ്ടിത്തെ പാഠങ്ങളുണ്ട്, അങ്ങോട്ട് എടുത്തിട്ട് അധികം എടുത്ത പാഠങ്ങളൊന്നും എടുത്തില്ല. റിവിഷൻ എടുത്ത പാഠങ്ങളെല്ലാം എടുത്തോണ്ടിരിക്കുന്നു.
റിവിഷൻ എടുത്തു അല്ലേ?
കൊറേ പിള്ളേർക്ക് എടുത്ത ഇതൊന്നും കിട്ടിയില്ല. അപ്പൊ
ഏത് മരത്തിൻ്റെ അവിടെ ഇരിക്കാൻ നല്ല വൈബ്? ഇതിൻ്റെയാ? കൂവളത്തിൻ്റെ ചോട്ടിലാ? കൂവളത്തിൻ്റെ ചോട്ടിലാ?
ആ, പക്ഷെ ഇവിടെ കേറാൻ വല്ല സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ കൂവളം എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
എന്തോ മരം,
എന്തോ മരാ? ആ, അല്ലാണ്ട് അറിയില്ല എന്താ കൂവളെന്ന്. ഇത് ശിവന്റെ മരാണ്.
ശിവന്റെ മരാണോ?
ആ, ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചിട്ടുണ്ടാ? മൂന്ന് ഇതളുണ്ടായിരിക്കും എല്ലാ ഇലയുമേലും.
ആ, കണ്ടിട്ടുണ്ട്. അമ്പലത്തിൽ കുറെ പൊട്ടിച്ചു കൊടുക്കാറുണ്ട്.
അതെന്താണെന്നറിയോ? തൃക്കണ്ണ് ശിവൻ്റെ. മൂന്ന് കണ്ണുകളാണത്. ഒരു കണ്ണിവിടെ, ഒരു കണ്ണിവിടെ, ഒരു കണ്ണ് ഇവിടുത്തെ. പക്ഷെ നോക്കിയ ഷേപ്പ് അങ്ങനെയല്ലേ? നോക്കിയേ, അതാ അങ്ങനെയല്ലേ?
ഇവിടെ ഉണ്ട്.
എല്ലാത്തിലും മൂന്ന് തെള്
ആ, അതാണ് ശിവൻ്റെ ഇലയാണത്. അതുമ്പോൾ നമ്മൾ കൂടാരം കെട്ടി താമസിച്ചിട്ടുണ്ടെങ്കിൽ ശിവനെടുത്ത് നമ്മളെ നിലത്തേക്കിടും.
കൂടാരം കേട്ടല്ലേ. ഞാൻ ഇവിടെ
ഹായ് കൂട്ടപ്പന ഇങ്ങനെയാണ് നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് അതൊരു ഫോട്ടോ എടുത്തുതരാം.
ഉറക്കത്തിലും കൊക്ക് തിന്നത്.
പക്ഷെ നല്ല പോസ്, നല്ല രസമുണ്ട്. ഇതാ കൂട്ടു ഒരുങ്ങി വരുമ്പോൾ നല്ല രസമുണ്ടാവും.
ഒരുങ്ങി ചിരിക്കാൻ പറഞ്ഞപ്പോ ചിരിക്കില്ല, ചിരി റെഡിയാവില്ല.
ഏ ഒരുങ്ങി വരുമ്പോൾ ചിരിച്ച ശരിയാവില്ല അല്ലേ? ഒരുങ്ങാത്തപ്പോഴേ ചിരിച്ച ശരിയാവുള്ളൂ അല്ലേ?
അവനെ പേടിക്കാൻ ഓടുന്നു.
കുറുമ്പത്തി കുറുമ്പത്തി
കൊക്കിന്റെ പിന്നാലെ അവിടെ തന്നെ ഞാൻ പിടിച്ചു.
കുറുമ്പത്തി കൊക്ക് പിന്നെ പൂമ്പാറ്റ, ഇതൊക്കെയാണ് ഞങ്ങൾ പിന്നാലെ ഓടാനുള്ള ഐറ്റംസ്.
എന്നിട്ട് കൊക്കിന് ലാസ്റ്റ് ഒറ്റ പിടിക്കുന്നു.
കൊക്കിനെയും പൂമ്പാറ്റേനൊക്കെ കണ്ടാൽ ഞങ്ങൾ പിന്നാലെ ഓടും അല്ലേ? ഞങ്ങൾ പിന്നാലെ ഓടും. ഞങ്ങൾ ആ ഞങ്ങൾ പിന്നാലെ ഓടും.
അപ്പൊ കൊക്ക് പറഞ്ഞ ഇതും പറക്കും.
ആ
അടി വെക്കട്ടെ.
വാ പോവാ, പഠിക്കണ്ടേ?
വാ,
കുട്ടപ്പൻ പഠിക്കേ, വേഗം പഠിച്ചു തീർക്കട്ടാ.
ഓക്കെ,
പത്ത് വാള
നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സൺഡേ മൺഡേ പോയിട്ടുണ്ട് കേട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? രണ്ട് കളറൊന്നും ഉണ്ട് കേട്ടോ അത്. സൺഡേ മൺഡേ അല്ലേ?
ആ, അതിങ്ങനെ ഒരുമിച്ച് ഇതങ്ങനെ ഒരുമിച്ച് അമ്മ ഇങ്ങനെ ഒരുമിച്ചുണ്ടാവണേ.
വെള്ളയും വെള്ളയും നീലയും രണ്ട്. അതതിൻ്റെ അതങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. ആ ചെടിയുടെ പ്രത്യേകത അതാന്ന് തോന്നുന്നുണ്ട്.
ആ, ഇത് സൺഡേ, ഇത് മൺഡേ.
ഒരു ചെടിയുമ്പോൾ തന്നെ രണ്ട് കളറിലുള്ള പൂട്ടാ. അങ്ങനെയാണ് സൺഡേ മൺഡേ. പിന്നെ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, നല്ല രസമുണ്ട്. അത് ഇതുപോലെ നമ്മുടെ കോളാമ്പി പൂവില്ലേ, അതിൻ്റെ അതും സൺഡേ മൺഡേ തന്നെയാണ്.
ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഇല കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതും സൺഡേ. ആ ചെടി എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചത് നല്ല മഴ പെയ്തപ്പോൾ അമ്മ അങ്ങോട്ട് എടുത്ത് വെച്ചതാ. എടുത്ത് ഇവിടെ വെച്ചേ, അതിൻ്റെ പ്ലേസിലേക്ക് തന്നെ വെച്ചോ.
നല്ല വീട്ടിലല്ലോ.
നല്ല വെയിറ്റുണ്ട്. ഓ പതുക്കടി.
ഇതിനെന്താ വേദന എടുക്കോ?
ആ വേദന എടുക്കോ?
അതെ, പൊട്ടൂലല്ലോ.
പൊട്ടിയല്ല, ചടി ചടി പൊട്ടിയല്ല. അപ്പം അമ്മയ്ക്ക് വേദന എടുക്കും.
പൊട്ടി.
അപ്പം അമ്മയ്ക്ക് അമ്മയുടെ നിന്ന് പായിന് അടി കിട്ടും. അപ്പം പായിന് വേദന എടുക്കും. അപ്പം മൊത്തത്തിൽ വേദന എടുക്കും. ചരുവാ പോവാ.
വലുതായി.
എന്താ അത് വലുതായപ്പോഴേ കനം കൂടിയിട്ടേ ഇവിടത്തൊക്കെ ഇത് മാഷ കണ്ട ഒരു കറുത്ത കുത്തുകൾ ഇങ്ങനെ വരണണ്ട.
ഭയങ്കരമായിട്ട് അടിക്ക് കണ്ട. ആ, ഭയങ്കരമായിട്ട് അടിക്ക് കണ്ടി.
അതെന്താണെന്നറിയില്ല.
ഇവിടെ വലുത് നോക്കിയേ.
എനിക്ക് തോന്നണില്ല അച്ഛനത് കിട്ടുമെന്ന്. അപ്പോഴേക്കിത് പഴുക്കാൻ ചാൻസ് ഉണ്ട്.
ഇതൊന്നും പഴുക്കില്ല.
മുകളിലൊക്കെ പഴ നാളൊരു മാങ്ങ ഇതിൻ്റെ തന്നെ മൂവാണ്ടൻ ഇവിടെ അണ്ടി കിടക്കണ്ടായിരുന്നു. ഇത് കൊത്തിച്ചിട്ട് കിടക്കണ്ടായിരുന്നു. അണ്ടി മാത്രമാക്കിയിട്ട് കൊടുക്കണു, ബാക്കിയൊക്കെ കൊത്തി തിന്നു. അങ്ങനെ അത്ര പഴുത്തു.
അത്ര പഴുത്തു.
നമ്മൾ അച്ഛനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവസാനം അതൊക്കെ കിളി തിന്നു. അത് രണ്ട് ചാരുവായോ അവിടെ മണപ്പിച്ച് നടക്കണു. ഇന്നലെ അമ്മ കൊടുത്തയച്ച ചക്കയാണ് കേട്ടാ. ഇടിയൻ ചക്കയുണ്ട്, പിന്നെ പഴുത്ത ചക്കയുണ്ട്.
പഴുത്തൊക്കെ ഇതാണ്.
ഒരെണ്ണം മാത്രമേ പഴുത്തതുള്ളൂ, വേറെ ഒന്നും പഴുത്തിട്ടില്ല.
ഇത് നോക്കിയാ മണത്ത് നോക്കിയാ നല്ല മണമുണ്ട്. ഇത് നോക്ക, ഇത് പോരാ.
പോരാ, ഇത് പഴുത്തിട്ടുണ്ടാവും ഇല്ലേ?
ഉണ്ട്.
ഇല്ലേ? അപ്പോൾ ഇത് വല്യമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക്. ഓക്കെ, അപ്പം ഇത്രയും ചക്കയുണ്ട് കേട്ടോ. ഇടിയൻ ചക്കയുണ്ട്. ഇടിയൻ ചക്ക അച്ഛൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം അല്ലേ?
അപ്പൊ ഇത് പഴുക്കോ?
കേടാ കേടാവോന്നറിയില്ല, അല്ലെങ്കിൽ വേവിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ അടുപ്പത്ത് കൊണ്ട് വെച്ചു കേട്ടോ. അത്രയധികം ചക്കയുള്ളതുകൊണ്ടേ വീട്ടിൽ വെക്കാൻ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് അല്ലേ? കഴിയുമ്പോൾ കാലത്ത് തന്നെ എന്തുട്ടാ കഴിക്കണേ? Yoghurt, flavoured yoghurt. ഏത് ഫ്ലേവറാ? മാംഗോ. ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ട്.
നമ്മളന്ന് കഴിച്ചില്ലേ?
അതാണല്ലേ. ആ അമ്മയ്ക്കൊന്ന് കുറച്ചുകൂടെ ഒരു തുണ്ടെന്നാ കൊടുക്കണ ആള് ദുഷ്ടത്തി.
ഇത് എത്ര കണ്ടിട്ടാ
ഇതെന്താണെന്നറിയോ? ഇത് പൊട്ടുവെള്ളരി കേട്ടാ. നമ്മൾ ഗുരുവായൂർ പോയിണ്ടായിരുന്നില്ലേ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ സംഭവം വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അവർ പറഞ്ഞത് പിറ്റേ ദിവസത്തേക്ക് ഇത് പൊട്ടുന്നാ പറഞ്ഞേ. എങ്ങനെ കണ്ട് പൊട്ടണ കാണാനില്ല കേട്ടാ. മിക്കതും നമ്മളിത് പൊട്ടിക്കേണ്ടി വരുന്ന തോന്നണേ.
നന്നായി അങ്ങണ്ട്,
പൊട്ടണ കാണാനില്ല, ആൾ പൊട്ടണ കാണാനില്ല. മിക്കതും നമ്മളിതിൻ്റെ ഷോർട്സ് ഇടാട്ടോ. ഇതുണ്ടാക്കണതിൻ്റെ ഷോർട്സ് നന്നായി ഞങ്ങളുണ്ട് ഷോർട്സ് ഇടാട്ടാ.
നന്നായി അങ്ങണ്ടല്ലേ?
ഇതെങ്ങനെ ഉണ്ടാക്കാന്ന്.
നമുക്ക് നാളെ ഇന്ന് പൊട്ടിക്കാല്ലേ?
രണ്ടുപേരും കൂടെ ഓരോരോ കൊറിയർ പൊട്ടിക്കാണ് കേട്ടോ.
ചാർലിയുടെ കൂടാ
ചാർലിക്കൊരു കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ.
കൂട് വന്നു, കൂട് വന്നു.
വീണ്ടും മേടിച്ചത്,
പൊട്ടിച്ചെടുത്താ
ഹുക്സ്
വീണ്ടും മേടിച്ചാ.
വീണ്ടും വാങ്ങിച്ചു ഹുക്സ്. ആ my God, അത് ഫോൺ ഹോൾഡർ. ഒരു സാധനം ഇവിടെ വരാനുണ്ട്. മൊബൈലേ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലത്തേക്ക് ഇടണ്ട, നമ്മളിപ്പോൾ കുത്തിയിട്ട് നിലത്തല്ലേ വെക്കാറുള്ളത്, അതാണ് വയറൊക്കെ ഏടായി ഇങ്ങനെ വരുന്നത്. സോ നമ്മളത് ചുമരുമ്പോൾ തന്നെ ഫിറ്റ് ചെയ്യും. ഓക്കെ,
എന്തിനാ വീണ്ടും മേടിച്ചേ?
പൊട്ടണില്ല.
ആവശ്യമുള്ളതുകൊണ്ട്
ഒരു കാര്യമില്ല, ഒട്ടിരിക്കും പോലുമില്ല.
എനിക്ക് തന്ന അമ്മ
ആവശ്യമുണ്ട്, അത് നല്ല ആവശ്യമുണ്ട് എനിക്കത്.
എന്തുട്ടാ?
ആ സാധനേ, ആ സാധനം ഇത് തന്നെ ബായി, അതങ്ങോട്ട് തന്നെ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ.
ഇതേതാണ് ഒട്ടിച്ച് ചേർക്കണം.
ആ അവിടെ അപ്പോൾ അവിടെ ഇരിക്കണില്ലേ? എത്ര നാളായിട്ട് അത് അവിടെ ഇരിക്കണില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടായിണ്ടാ?
പക്ഷെ വെയിറ്റ് കൊടുക്കുമ്പോ ദൂരി പോരാ.
ഇല്ല, പോരൂല. ബാത്റൂമിൽ നമ്മൾ എത്ര നാളായി ഫിറ്റ് ചെയ്തിട്ട്? ആ പൊന്നും തൊട്ടാ പൊട്ടിക്കണെങ്കിൽ വേഗം പൊട്ടിക്ക് അമ്മുട്ടി.
അത് ഊരി പോണോ?
ഇത് പൊട്ട.
അപ്പം ഞാൻ വൈറ്റ് എടുത്തിട്ടുണ്ട് കേട്ടാ.
ആ ഇതെടുത്തോ, ഇത് ഞാൻ നോക്കുന്നുണ്ട്.
വരുമ്പോ നമ്മുടെ വേ അത് തന്നെ വിളിച്ചപ്പോ
അതാണ് പറഞ്ഞ ഇതെടുത്തോ.
അതാണ്. പിന്നെ എങ്ങനെയാ നമ്മ പശയൊക്കെ നിക്കാ? നമ്മ ഇങ്ങനെ ഒരു പശയുണ്ട് കേട്ടാ, ഇങ്ങനെ എടുക്ക, ഈ പശ ഇവിടെ ഇങ്ങനെ ഒട്ടിക്ക.
അപ്പൊ
അതായത് ഡബിൾ സൈഡ് ടാപ്പ്, ഇത്രേ ഉള്ളൂ. ഇതിവിടെ എടുക്കാം. ഇതിപ്പോ എവിടെ വെക്കാം? ഇവിടെ വെക്കാം അല്ലേ?
അയ്യോ
ആ വേണ്ട വേണ്ട, അടിയിലേക്ക്, അടിയിൽ അടിയിൽ സ്വിച്ച് അവിടെ തന്നെ മേലേക്കാ,
അടിയില്ല, അടിയിൽ വേണ്ട, ഇവിടെ വെക്കാം, മുകളിൽ ഇവിടെ വെക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കി നോക്കട്ടെ, ഞാനൊന്ന് നോക്കി നോക്കട്ടെ.
സ്വിച്ചിന്റെ അടിയിക്കാക്കി വെക്ക്.
ഇങ്ങനെയാ?
അങ്ങനെയല്ല കുത്ത, ഇങ്ങനെയാണ് കുത്ത. ഇങ്ങനെ മൊബൈല് ഇതിൽ വെച്ചിട്ട് ഇതിങ്ങനെ കുത്തും.
ഓ ഇവിടെ വേണ്ടമ്മ, ഇവിടെ.
അതല്ലേ നല്ലത്?
ഓ പായൊന്ന് മുന്നീന്ന് പറയുന്നേ.
ഇവിടെയാ.
ആ
ആയി മറ്റേ മൊബൈൽ, ആ ഒരു മൊബൈൽ എടുത്തോണ്ടേ.
അയ്യോ, ആ മൊബൈൽ കുത്താൻ പാടില്ല.
ഇതിങ്ങനെ എടുക്കാം, വെറുതെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കണം, സ്വിച്ച് ഓൺ ആക്കല്ലേ. ഇത് സോറി, ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ കുത്താ, മൊബൈൽ അവിടെ ഇരുന്നു. എങ്ങനെയുണ്ട്?
മതി, ഇനി ഞാൻ എൻ്റെ റൂമിൽ ഒട്ടിക്കട്ടെ.
സെറ്റായില്ലേ? ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ആരെയും ദ്രോഹിക്കാതെ ആരെയും കുറ്റം പറയാതെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നുകൊണ്ട് വീഡിയോസൊക്കെ എടുത്ത് ഞാൻ എൻ്റേതായിട്ടുള്ള സന്തോഷമൊക്കെ കണ്ടെത്തി എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഈ ഒരു സോഷ്യൽ മീഡിയയിലുണ്ട്, അല്ലെങ്കിൽ എന്നെ വെറുക്കുന്നവർ കുറച്ച് പേരുണ്ട്. എല്ലാവരും നമുക്കൊരുപോലെ സാറ്റിസ്ഫൈ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് കല്ലും മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാം ചവിട്ടി തന്നെ വേണം നമുക്ക് മുന്നോട്ട് പോകാമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരോടും പറയാൻ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടാവാൻ ശ്രമിക്കുക. മനസ്സിലാക്കുന്നവർക്കേ നമ്മുടെ കൂടെ ഉണ്ടാവാൻ സാധിക്കുള്ളൂ. അല്ലാത്തവരോട് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷവും കാര്യങ്ങളൊന്നുമില്ല. തുണികളാക്കിത്തിടാനുണ്ട്, പെരടിച്ച് വരാനുണ്ട്, അങ്ങനെയൊക്കെ തന്നെ. ഇനി ഭക്ഷണം കഴിക്കുക, പിള്ളേരെ പഠിപ്പിക്കണം, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.